Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു Iran ന്റെ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് 90%-ലധികം വരുന്ന അല്ലെങ്കിൽ 99% വരുന്ന ആക്രമണങ്ങളെയും ഞങ്ങൾ ചെറുത്തു. അതിന് കാരണം അയൺ ഡോമാണ്. ഈ അയൺ ഡോം സംവിധാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രസ്റ്റീജാണ്, ഞങ്ങളുടെ നേർക്ക് വരുന്ന എന്താക്രമണങ്ങളെയും അത് തടയും എന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു Iran ന്റെ ഭാഗത്തു നിന്നുള്ള മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പക്ഷേ ആ ആക്രമണത്തിന് ശേഷം ശരിക്കും Israel ഇനുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. മൊസാദിൻ്റെ ആസ്ഥാനത്തിന് മുന്നിൽ തന്നെ വലിയൊരു ഗർത്തം. Israel ഇലെ പ്രധാനപ്പെട്ട വ്യോമ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. പലയിടങ്ങളിലും മിസൈലുകൾ വീണ് പൊട്ടിച്ചിതറുന്ന ദൃശ്യങ്ങൾ, പല ഭാഗത്തു നിന്നും പുക ഉയരുന്ന ദൃശ്യങ്ങൾ, ജനങ്ങൾ നിലവിളിച്ച് ബങ്കറുകളിലേക്ക് ഓടുന്ന നിരവധി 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 ദൃശ്യങ്ങൾ. ഇതൊക്കെ പുറത്ത് വന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്, അല്ലെങ്കിൽ ചില